റോഡരികിൽ മുറിച്ചിട്ട മരങ്ങൾ മാറ്റിയില്ല, കാൽനടയാത്ര ദുഷ്കരമായി സ്കൂൾ വിദ്യാർത്ഥികൾ. കഴിഞ്ഞ മാസമാണ് മാടായി പൊതുമരാമത്ത് ഓഫീസിന് മുൻവശത്തെ റോഡരികിൽ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനോട് ചേർന്ന് മരങ്ങൾ പൊട്ടിവീണത്. ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് മരങ്ങൾ പഞ്ചായത്ത് മുറിച്ചു മാറ്റി. ഇതിനു പുറമെ അപകടാവസ്ഥയിലായ മരങ്ങൾ കൂടി മുറിച്ച് നീക്കം ചെയ്തു. ഇങ്ങനെ മുറിച്ചു നീക്കിയ മരങ്ങൾ നീക്കം ചെയ്യാതെ റോഡരികിൽ കൂട്ടിയിട്ടതാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം കാൽനടയാത്ര ദുഷ്കരമാക്കിയത്. Madayi government girls high school, Wadihuda, Madayi college, Madayi I T I, government boys high school എന്നിവിടങ്ങൾക്കെല്ലാം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കടന്നു പോകുന്ന വഴിയാണ് ഇത്. ഈ റോഡിലൂടെ വേണം നടന്നു പോകാൻ. വാഹനങ്ങൾ ഏത് സമയവും കടന്നു പോകുന്ന റോഡ് ആയതുകൊണ്ട് തന്നെ റോഡിൻ്റെ അരികിൽ മരങ്ങൾ കൂട്ടിയിട്ടത് കാരണം റോഡരികിലേക്ക് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇത് തന്നെയാണ് വിദ്യാർത്ഥികളുടെ പരാതിയും.
കഴിഞ്ഞ മഴക്കാലത്ത് പൊട്ടി വീണ മരങ്ങളാണിത്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വാഹനങ്ങൾ വരുമ്പോൾ നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം.
പൊതുമരാമത്ത് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ എന്നിവയെല്ലാം നേരിട്ട് ഇടപെടാമെങ്കിലും മരങ്ങൾ മാറ്റാൻ ആരും മുൻകൈയെടുക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. അടിയന്തരമായും തങ്ങൾക്ക് നടന്നു പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. എരിപുരത്ത് നിന്നും Varthamanamnewsിന് വേണ്ടി രാജേഷ് എരിപുരം.